Hi dear friends, cute kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഒരു മൂന്ന് കപ്പ് ജീരകശാല അരിയാണ് എടുത്തിരിക്കുന്നത്, ചെറിയ അരി. ഈ കപ്പാണ്. കപ്പ് ഞാൻ വെറുതെ കാണിക്കുന്നത്, ഏത് കപ്പ് വേണമെങ്കിലും എടുക്കാൻ പറ്റും, നിങ്ങളുടെ അളവ് എടുത്ത്. ഒരു നാല് ചെറിയ സവാളയുണ്ട്, നാല് പച്ചമുളക്, ഒരു ഇഞ്ചി കഷ്ണമുണ്ട്. ബാക്കി നമുക്ക് പിന്നാലെ കാണാം. ഞാനിവിടെ കുറച്ച് മീൻ വെച്ചിട്ടുണ്ട്, നുറുക്കിയ മീനാണ്. ഏത് മീനും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് വലിയ മാംസമുള്ള മീനൊന്നുമല്ല, സാധാരണ മീൻ, ചാള, ഇല, ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മീനാണിത്. ഞാൻ ഇതിനകത്ത് ഇതിന് വേണ്ടുന്ന ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് ടേബിൾ സ്പൂണാണ്. അപ്പോൾ ടേബിൾ സ്പൂണിൻ്റെ കണക്ക് വെച്ചേക്കുമ്പോൾ നമ്മൾ ഒന്നര ടീസ്പൂൺ. അതുപോലെ തന്നെ ഇവിടെയും ഒരു രണ്ടേ മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, ഒരല്പം മഞ്ഞൾ, ഇത്രയും ഇട്ടിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എടുത്ത് വെച്ചിരുന്ന ഇഞ്ചിയുടെ ഒരു പകുതി ഭാഗം ഞാൻ ചതച്ചു. നന്നായിട്ട് ചതച്ചിട്ടൊന്നുമില്ല, ഒരുവിധം അങ്ങ് ചതച്ചിട്ടു. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഉപ്പൊഴിക്കാം. ഇതിനാവശ്യമുള്ള ഉപ്പ്, അതായത് മീനിന് വേണ്ടിയുള്ളതാണ് ഈ ഉപ്പ്. അപ്പം നമ്മൾ നോക്കണം ഉപ്പൊക്കെ കുഴച്ചിട്ട്. ഇത് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ചെറിയൊരു പേസ്റ്റാക്കണം. ഇപ്പോൾ ഉപ്പ് നോക്കാം. ഞാനിപ്പോൾ ഉപ്പ് നോക്കി പാകത്തിന് ഉപ്പുണ്ട്. മീനിലിടുന്നതിനേക്കാൾ മുമ്പ് നമുക്ക് ഉപ്പ് നോക്കാമല്ലോ. അപ്പം കുറച്ച് ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം, കാരണം മീനിലോട്ട് പുരട്ടുമ്പോൾ അങ്ങനെ എന്നാലേ മീനിൽ പിടിക്കുകയുള്ളൂ, ഉപ്പ് പാകത്തിനാവുള്ളൂ. നമുക്കിത് മീനിലോട്ട് എടുക്കാം. ഞാനിത് മീനിലോട്ട് ഇടാൻ പോവാണ്. നന്നായിട്ട് നമുക്കിത് തേച്ച് പിടിപ്പിക്കാം. ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിക്കണത്. അവനവൻ കഴിക്കുന്ന എണ്ണ ഇടാം. ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നന്നായിട്ട് വരഞ്ഞിട്ട് മുളകൊക്കെ പിടിപ്പിച്ച് വെച്ചില്ലേ, ആ മീനങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
ആദ്യം ഇട്ട മീൻ വെന്തിട്ടുണ്ട്, അത് മാറ്റുകയാണ്. മീൻ വറക്കാൻ അറിയാലോ എല്ലാവർക്കും. നന്നായിട്ട് മൊരിക്കണ്ട. ഞാൻ നിങ്ങളെ കാണിക്കാൻ വിട്ടുപോയതാണ്. ഒരു ആറ് ഏഴ് ആവശ്യം പോലെ ഞാനിവിടെ ഏഴെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് മറ്റേ കാശ്മീരി മുളകാണ്, എരിവില്ലാത്ത മുളക്. അതിൻ്റെ കൂടെ കുറച്ച് മല്ലി, അതൊന്ന് പൊടിച്ചിട്ട്, ഒന്ന് ഒരുവിധം പൊടിച്ച് കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് നമ്മൾ കറിവേപ്പിലയും ഒരു സ്പൂൺ കുരുമുളകും കൂടെ ഇട്ട് ഒന്ന് അടിച്ചെടുത്ത്, ഒറ്റ ചതയ്ക്കലേ ചതയ്ക്കാനേ പാടുള്ളൂ കണ്ടോ. ഇഞ്ചി ഒക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ ആദ്യം കാണിച്ചില്ല ഇഞ്ചി, അതിൻ്റെ ബാക്കി ഇഞ്ചി ഇട്ടു. പിന്നെ നിങ്ങളോട് വിട്ടുപോയ ഒരു കാര്യമുണ്ട്, വെളുത്തുള്ളി ഇടാൻ വേണമായിരുന്നു. ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് ചതച്ചതാണിത്. ഇത് ഞാൻ ഈ മീൻ വറുത്തതിലോട്ട് ഇടാൻ പോവാണ്. അപ്പോൾ നമ്മളിവിടെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മറിച്ചിട്ടു, അതിലോട്ട് ഇടുകയാണ്. നമുക്കൊന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യണമെങ്കിൽ നമുക്കിതിപ്പോൾ വെന്തതാണല്ലോ, ഒരു സൈഡ് വെന്തിരിക്കണതാണ്. ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അടുപ്പ് കത്തിച്ചിട്ട് അടുത്തൊരു കട്ടിയുള്ള അടി കട്ടിയുള്ള ഒരു ഞാൻ ചീനിച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. വെച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. മതി, ഏകദേശം ഒരു ഒന്നര ടീസ്പൂൺ വരും. കച്ചോലം, പിന്നെ ജാതിപത്രി, ഏലക്കായ, പട്ട ഒക്കെ ഇട്ട് കൊടുത്തു. പൊട്ടിത്തെറിക്കും. സവാള അരിഞ്ഞതും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കണം. ഇതൊന്ന് മൂത്ത് വരണം. ഏകദേശം ശരിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഈ ചോറിടുകയാണ്. നമ്മൾ സാധാരണ ബിരിയാണി ഉണ്ടാക്കണ പോലെ തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ല. നമുക്കിനി ഇതിലോട്ട് ഇപ്പം ഞാനിതൊക്കെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് ഒരു നുള്ള് നമ്മുടെ ജാതിക്കയുടെ പൊടി, ജാതിക്ക പൊടി ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഒരു നിർബന്ധമില്ല. ഇനി നമുക്കൊരല്പം മഞ്ഞളൊന്ന് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഒന്ന് കലക്കി ഒഴിക്കാം അല്ലേ ഇതിൽ. ഇപ്പോൾ നിറമൊക്കെ കിട്ടും, ഭംഗിയൊക്കെ കിട്ടും. നമുക്കിതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി കലക്കിയിട്ടുണ്ട് ഞാൻ. അതൊന്ന് ചെറുതായിട്ടൊന്ന് ഒഴിച്ചെടുക്കാം. അധികം മഞ്ഞളായാലും ഒരു രസമില്ല, മതി. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം.
ബിരിയാണി ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണല്ലോ. നമുക്കെന്നിട്ട് കുറച്ച് അതിൽ നിന്ന് ഞാൻ ഉള്ളി കാണിച്ചിരുന്നല്ലോ, ഉള്ളി മുഴുവൻ അരിഞ്ഞ് മുഴുവനിട്ട് കുറച്ച് ഉള്ളി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ടോ, കുറച്ച് ഉള്ളി മാറ്റി വെച്ചിട്ട് അതൊന്ന് നന്നായിട്ട് വാട്ടി വെച്ചിരിക്കുക. നമുക്ക് ഒരു ഇലയിലോട്ട് ഇട്ട് കൊടുക്കാം. ഇലയിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് മതി, കാരണം അതിനകത്ത് ഉള്ളി വേറെ കിടപ്പുണ്ട്. ഇതൊരു ഭംഗിക്ക്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കൂടെ ഇത് ഈ വെച്ചില്ലേ ചോറ്, അതൊന്ന് ഇട്ട് കൊടുക്കാം. വറുത്ത് വെച്ച മീനുണ്ടല്ലോ, അത് നമുക്ക് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. മീനിൻ്റെ കൂടെ ഞാൻ കാണിച്ചു നിങ്ങളെ മസാല പൊടി പൊടിച്ചിട്ട് പൊടിയും കൂടി ഇട്ടിരിക്കുകയാണ് മീനിൽ. കണ്ട പൊടിയുണ്ട് ഇതിൽ. ആ പൊടി കുറച്ച് ഇതിലിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണോളം നാരങ്ങ നീര്, ചെറുനാരങ്ങ നീര് ഇങ്ങനെ ചെറുതായിട്ട് തളിച്ചു കൊടുക്കുകയാണ്. അത്രയും മതി. ഓവറായ ഭയങ്കര പുളിയായിപ്പോവും. അത് വലിയ നാരങ്ങ, അതുകൊണ്ട് കുറച്ച് മതി. നമുക്കിനിത് വാട്ടിയ ഇലയാണിത്. ഇല വാട്ടി വെച്ചിരിക്കുകയാണ് ഞാൻ. ഇനി നമുക്കിതൊന്ന് കെട്ടാം. ഇവിടെ കിഴിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ആ വാഴനാരിട്ട് തന്നെ ഒന്ന് കെട്ടി വയ്ക്കാം. ഞാനിവിടെ ഒരു ഇഡ്ഡലി പാത്രം എടുത്ത് വെച്ചിരിക്കുകയാണ്. ഇഡ്ഡലി പാത്രമോ സ്റ്റീമറോ എന്തുകൊണ്ട് നിങ്ങൾക്ക് എടുക്കാം. അത് നന്നായിട്ട് ആവി വരുമ്പോഴത്തേക്ക് നമുക്കിതങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ ചൂടായിട്ടുണ്ട്, ഞാൻ ഇതിലോട്ട് വെച്ച് കൊടുക്കേണ്ടത് ഇങ്ങനെ വെക്കണം. ഇതിനകത്തോട്ട് വെച്ചിട്ട് നമുക്ക് അടച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ആവി വരുമ്പോൾ ഇറക്കാം. സ്റ്റീം വന്നു തുടങ്ങി, നമുക്ക് തുറക്കാം. ആവി നല്ല ആവിയാണിപ്പോൾ. നമുക്ക് കൈ കൊള്ളും സൂക്ഷിച്ചെടുത്തില്ലെങ്കിൽ. പതുക്കെ എടുക്കാം.
ചൂട് ചൂട് ഡിഷിലോട്ട് മാറ്റിയിരിക്കുകയാണ്. ഇത് നൂലഴിച്ചു. നമുക്ക് ബാക്കി നോക്കാം എങ്ങനെയുണ്ടെന്നല്ലേ. ഫിഷ് കിഴി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. എന്ത് വാസനയാണ്, നല്ല വാസന അതിന് തുറന്നപ്പോൾ തന്നെ. അത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, കാണാമല്ലോ അല്ലേ? ഇതാണ് നമ്മുടെ ഫിഷ് ബിരിയാണി. അടിയിൽ കുറച്ച് ഉള്ളിയൊക്കെ ഇട്ടിരുന്നല്ലോ അല്ലേ? കണ്ടോ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഏത് മീൻ വെച്ച് നമുക്കുണ്ടാക്കാം. മാംസമുള്ള മീൻ തന്നെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇതാണ് നമ്മുടെ ഫിഷ് കിഴി ബിരിയാണി. ആഹാ, കണ്ടോ, ഇതാണ് നമ്മുടെ ഫിഷ് കിഴി ബിരിയാണി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കണ്ടിട്ട് എനിക്ക് തിന്ന് നോ തിന്നാൻ തോന്നുന്നു. ഞാൻ ഒരല്പം എടുത്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ആ വാവ്, എന്താ ടേസ്റ്റ്! ഇത്രയും നേരം കണ്ടതിന് എല്ലാവർക്കും നന്ദി. എല്ലാവരും ട്രൈ ചെയ്യുക. ഷെയർ ചെയ്തും കൂടെ കാച്ചി കൊടുക്കല്ലേ, ഇതും കൂടെ കുറേ പേര് കാണട്ടെ. ശരി, ഓക്കെ, thank you.